ആ okay okay thank you thank you.
വല്ല പരിചയം കിട്ടുന്നുണ്ടോ?
കണ്ണൻ ചേട്ടാ, കണ്ണൻ ചേട്ടാ ഇവിടെ വന്നാ വിടും മതി.
വേണ്ട.
അല്ലെങ്കിൽ സെറ്റിലിരുന്ന ലഹള കേട്ടോ.
ഹലോ,
അതന്നെ ആ വേഷമായതുകൊണ്ടേ
ഞാൻ ഷൂട്ടിലാ.
ഇല്ല
വണ്ടി അവിടെ വീട്ടിലുണ്ട്. സുന്ദരനൊന്ന് വിളിക്കോ?
ഇതൊക്കെ പെണ്ണേ
ഓക്കെ ഓക്കെ. അല്ലെങ്കിലേ ഒരു മിനിറ്റ് ഒരു മിനിറ്റ്
ഇതാക്കിയിട്ട് രണ്ട് ഫോട്ടോ.
സലേഷ്,
കറങ്ങുന്ന മാസത്തിൽ ചെയ്തോണ്ട്
ഞങ്ങള് ഇത് കാണാൻ പോർഷൻ കാണാം.
എന്നിലേക്ക് ലയിക്കും എന്ന് പറഞ്ഞ ഒരാണ് ഇതാക്കണത്. വെയിലിൻ്റെ ഷെയ്ഡ് ഭയങ്കരമായിട്ടുണ്ട്. വെയിലിൻ്റെ ഷെയ്ഡ് വെയിലിൻ്റെ ഷെയ്ഡ്
ഇങ്ങനെ എടുക്കാം. കള്ളുകുടിച്ചിട്ട് ചെറിയ
ഇത് സ്ഥിരം പരിപാടി.
കള്ളുന്നത് മനസ്സിലായില്ലേ? ഇതാണ് ആ ഇതാണ് കാര്യങ്ങള്. ഓക്കെ, ഇപ്പൊ ഇപ്പൊ എല്ലാവർക്കും അത് ഇന്ന് വേണ്ട, നാളെ കഴിക്കാം എന്ന് പറഞ്ഞ് ഈ സുന്ദരൻ അകത്തേക്ക് ചെല്ലുന്നു.
ഫ്രഷാവോ?
അപ്പോ ഭാര്യ മോളും കൂടിയിട്ട് ഭക്ഷണം കഴിക്കാതിരിക്കുന്നു. ആ ഇരിക്കുന്ന സമയത്ത് കൊണ്ടുവന്ന് വെച്ചപ്പോ അച്ഛനെപ്പോഴും എന്ത് കിട്ടിയാലും കുറ്റം പറയാൻ ശ്രമിക്കുന്ന അച്ഛനും മോളാ. മനസ്സിലായില്ല? അച്ഛന്റെ മഹത്വമൊന്നും അറിയാത്ത മോളും അമ്മയാണ്. അപ്പൊ പറയുന്നുണ്ട് ഡ്രസ്സ്. അപ്പൊ അമ്മ പറയുന്നുണ്ട്, നിങ്ങൾക്കിത് ഈ ഡ്രസ്സ് കൊണ്ടുവന്ന് വെച്ചിട്ട് നോക്കിക്കോ, കൂട്ടുകാരൻ ഒരുമിച്ചാ പോയിരിക്കുന്നത്. കൂട്ടുകാരൻ എന്ന് പറയുന്നത് കബീർ, ഇദ്ദേഹമാണ് വിമൽ ശങ്കർ എന്നാണ് ഇദ്ദേഹത്തിന്റെ പേര്. അദ്ദേഹമാണ് അതിൽ കൂട്ടുകാരനായിട്ട് വരുന്നത്. അപ്പൊ നിങ്ങൾ രണ്ടുപേരും സുന്ദരനും കബീറും കൂടിയിട്ട് ഷോപ്പിൽ പോയി ഡ്രസ്സ് എടുക്കാനായിട്ട് പോകുമ്പോൾ ഇയാള് ഡ്രസ്സൊക്കെ നോക്കുന്നുണ്ട്. മോൾക്കുള്ള ഡ്രസ്സ് എടുത്തു, അച്ഛനുള്ള ഡ്രസ്സൊക്കെ എടുത്തു, ഭാര്യയ്ക്കുള്ള ഡ്രസ്സ് എടുത്തു. ആ ഡ്രസ്സ് എടുക്കുമ്പോൾ പ്രൈസ് ടാഗ് ഒക്കെ നോക്കുന്നുണ്ട്. പ്രൈസ് ഒക്കെ നോക്കിയിട്ടാണൊക്കെയാണ് വാങ്ങുന്നത്. അപ്പൊ കൂട്ടുകാരൻ ചോദിക്കുന്നുണ്ട്, നെയ്യ് എടുക്കണില്ലേ, നിനക്ക് വേണ്ടേ? ഏഹ് അതൊക്കെ പിന്നെ, അതൊക്കെ നമുക്ക് പിന്നെ പിന്നാലെ. മഴയുണ്ട്, ഇങ്ങോട്ട് കയറിയിരിക്കും, ഇങ്ങോട്ട് കയറിയിരിക്കും, വാ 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 വാ, ഇവിടെ കയറി. ആ ബാഗുകളൊക്കെ ഇട്ടിട്ട് ഇവിടെ ഇരുന്നേ. ഈ ബാഗുകളൊക്കെ അങ്ങോട്ട് തള്ളി വെച്ചേ, ആ ടീ പോയ ഉള്ളിലേക്ക് വെച്ചേ. ഇങ്ങോട്ട് ഇരിക്ക്, മഴ കൊള്ളണ്ട, മഴ കൊള്ളണ്ട.